അമ്മേ മാതാവിനും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് രാജേഷ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 22/5/2025. ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ വൈഫിൻ്റെ ഒരു അസുഖം സംബന്ധിച്ചാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. അപ്പം 3 വർഷമായിട്ടും 3 വർഷം ശേഷം ഒരു വർഷത്തിന് ശേഷം ഇവള് രാത്രി കിടന്നുറങ്ങുമ്പോൾ വെളുപ്പിന് 1 മണിക്കും 2 മണിക്കും ഒക്കെ എണീറ്റിട്ട് പറയും, എനിക്ക് കൈവേദനയാണ്, കൈവേദനയാണ്. ആ കൈവേദന വരുമ്പോൾ ഒരു 10 മിനിറ്റത്തേക്കേ ഉണ്ടാവുള്ളൂ. ആ വേദന വരുമ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വേറെ എന്തെങ്കിലുമൊക്കെ, അതുകൊണ്ട് തൽക്കാലം ഓരോ ഡോക്ടർമാരെ കാണിച്ച് മരുന്ന് വാങ്ങും, കൈവേദനേൻ്റെ മരുന്ന് വാങ്ങും. വൈഫ് നേഴ്സാണ്. അപ്പോൾ അവൾ ഏകദേശം അവൾക്ക് അറിയാം. അപ്പോൾ വേദനക്കുള്ള മരുന്ന് അവൾ തന്നെ വാങ്ങി കഴിക്കലാണ്. വീണ്ടും ഒരു 2024 ആയപ്പോഴത്തേക്ക് വേദന കുറവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ കാണിച്ചു. അന്നേരം എക്സ്റേയും അതുപോലെ തന്നെ ECG എല്ലാം എടുക്കാൻ വേണ്ടി പറഞ്ഞു. അതിൽ നോക്കുമ്പം ഇവക്ക് ഇടത്തെ കൈയിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ എല്ല് വളരുന്നൊരു അസുഖമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞു MRI എടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ MRI എടുത്ത് നോക്കിയപ്പം ഷോൾഡറിൻ്റെ അവിടെ എല്ല് വളരുന്നത് മാത്രമല്ല ഡിസ്ക് ബൾജും കൂടിയുണ്ട് കയ്യിലെ ഷോൾഡറിൽ. അപ്പം ആ ഡിസ്ക് ബൾജും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേറെ നാലാമത്തെ ഡോക്ടറാണ് നമ്മളോട് പറഞ്ഞത് ഡിസ്ക് ബൾജിൻ്റെ കാര്യം. അപ്പോൾ അഞ്ചാമത്തെ ഡോക്ടറോട് നമ്മൾ ചോദിച്ചപ്പോൾ മംഗലാപുരത്ത് നിന്ന് വരുന്ന ഡോക്ടറാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് എന്ന് വെച്ചാൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും, പക്ഷേ നമുക്കൊരു ഉറപ്പ് തരാൻ പറ്റില്ല. നമുക്ക് 1% ഉറപ്പ് തരാൻ പറ്റുള്ളൂ, 99% നമുക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ കൈയിൻ്റെ ഷോൾഡറിൻ്റെ അടുത്ത് എല്ല് വളരുന്നതുകൊണ്ടും പിന്നെ ഈ ഡിസ്ക് ബൾജ് ഉള്ളതുകൊണ്ടും ചിലപ്പോൾ കൈയിൻ്റെ സ്വാധീനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കാകെ ടെൻഷനായി. അങ്ങനെ ഞാൻ വർക്ക് ചെയ്യുന്നതിന് വേറെ ഒരു ഡെലിവറിക്കാണ്, ഞാൻ ഓട്ടോറിക്ഷയാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓട്ടത്തിൽ പോകുന്ന സമയത്ത് ഒരു 3 പ്രായമുള്ളൊരു അമ്മച്ചിമാർ ഞാൻ ഇതുവരെ കണ്ടില്ല. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ കൃപാസനത്തെ പറ്റി പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു. അങ്ങനെ ഞാൻ 22/5 വന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു 2025. ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു ഇനി മരുന്നൊന്നും കഴിക്കുന്നില്ല, എന്തായാലും വന്നല്ലോ. അന്ന് മുതൽ മരുന്നോ കാര്യങ്ങളൊന്നും എൻ്റെ വൈഫിന് ഞാൻ കൊടുത്തിട്ടില്ല. ഇന്ന് ഇത്രയും ദിവസമായി ഇതുവരെ അവൾക്ക് വേദനയായിട്ട് യാതൊരു വേദനയും അവൾക്കില്ല നിലവിൽ. രണ്ടാമതായിട്ട് ഞാൻ വൈഫിൻ്റെ കയ്യിൽ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഉടമ്പടി തൈലം എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് അവളെ വേദനയുള്ള ഷോൾഡറിൽ ഇട്ട് കൊടുക്കലാണ്. നെറ്റിയൊന്നും ഇടില്ല, വേദനയുള്ള ഷോൾഡറിൽ ഇട്ട് കൊടുക്കും. പിന്നെ കൂടാതെ രാത്രി കുളിക്കുമ്പോൾ അവളോട് പറയും, നീ കുളിക്കുമ്പോൾ എന്തായാലും ഈ ഉടമ്പടി ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ട് തരാം, ഞാനുള്ള സമയത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് ഒരു നുള്ള് ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ടിട്ടാണ് കുളിക്കൽ. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ നമ്മളെ പ്രാർത്ഥനയുള്ളതുകൊണ്ടും അമ്മ മാതാവ് നമുക്ക് ആ സൗഖ്യം കാണിച്ചു തന്നു. രണ്ടാമതായിട്ട് എൻ്റെ കുട്ടീൻ്റെ ഒരു സാക്ഷിയാണ് പറയാനുള്ളത്. ഞാൻ ഉടമ്പടി പുതുക്കിയത് 11/6/2025. അപ്പം ഇവിടെ നിന്ന് പുതുക്കിയെല്ലാം കഴിഞ്ഞു ഞങ്ങൾ റൂമിലേക്ക് പോയി. അപ്പോൾ കൊച്ചിന് മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് കൃപാസനമാതാവിൻ്റെ മോതിരം ഇവിടുന്ന് വാങ്ങിക്കൊടുത്തു. ആ മോതിരം അവൾ കയ്യിലിട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾ റൂമിൽ പോയപ്പോഴത്തേക്കും കൊച്ച് തന്നെ ഓട്ടോമാറ്റിക്കായി വായിലിട്ടു. വായിലിട്ടിട്ട് കൊച്ചിൻ്റെ തൊണ്ടയിലേക്ക് അത് ഇറങ്ങിപ്പോയി. അത് നമുക്ക് തൊണ്ടയിൽ ഇവിടെ കാണാൻ പറ്റും. വൈഫ് നേഴ്സായതുകൊണ്ട് അവർക്ക് ഏകദേശം കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വെപ്രാളായി. ഞങ്ങൾ പുതിയൊരു നാടാണ്, ഞങ്ങളുടെ നാടാണെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. കൊച്ച് ഛർദ്ദിച്ച് കിട്ടിയാൽ നമുക്ക് ഒരിതാവുമായിരുന്നു. പക്ഷേ അപ്പോൾ ഞങ്ങൾക്ക് ആകെ രണ്ടാൾക്കും ടെൻഷനായിപ്പോയി. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, മാതാവിനോട് പറഞ്ഞു, മാതാവേ കൊച്ചിന് ആശുപത്രിയിൽ പോകാനുള്ള ഗതികേടൊന്നും വരുത്തരുത്, കൊച്ചി മോതിരം ഛർദ്ദിച്ച് കിട്ടിയാൽ ഞങ്ങളിവിടുന്ന് സാക്ഷ്യം പറയാമെന്നുള്ള മനസ്സിൽ ഞങ്ങൾ രണ്ടാളും ഉറപ്പിച്ചു. ഒരു 2 സെക്കൻഡായില്ല, ഒന്നുമില്ല, കൊച്ച് ഓട്ടോമാറ്റിക്കായി ഛർദ്ദിച്ചു. ആ മോതിരം പുറത്തു വന്നു. അത് ഞങ്ങൾ ഇതുവരെ എൻ്റെ വീട്ടിലോ അമ്മയോട് ആരോടും പറഞ്ഞില്ല. കാരണം കൊച്ച് ഞങ്ങൾക്കൊരു പെൺകുട്ടിയാണ്, ഞങ്ങളുടെ വീട്ടിൽ ആർക്കും പെൺകുട്ടികളില്ല, കുടുംബക്കാർക്ക് ആർക്കും. അപ്പോൾ എൻ്റെ കുട്ടി പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര എല്ലാവർക്കും സ്നേഹം. അപ്പോൾ ആരോടും പറഞ്ഞില്ല. ഇപ്പം ഞങ്ങൾ ഇവിടെ പറയുന്നത് കാരണം അത് കൊച്ചായതുകൊണ്ട്, പെൺകുട്ടി ആയതുകൊണ്ട്, എല്ലാവർക്കും കാര്യമായതുകൊണ്ട് അവളെ ഞങ്ങളങ്ങനെ താലോലിച്ചാണ് വളർത്തുന്നത്. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ കൃപാസനത്തെ ബുക്ക്, പത്രം എല്ലാ വീടുകളിലും ഞാനും വൈഫും കൂടെ കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് സാക്ഷ്യം പറയാൻ വേണ്ടി ഒന്നും ലഭിച്ചില്ലെങ്കിൽ നമ്മൾ ഇപ്പോഴാണ് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇനി മുതൽ പത്രം കൊടുക്കുമ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ അനുഭവം ഉണ്ടല്ലോ, ഇവിടെ പറഞ്ഞാലേ നമുക്ക് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞങ്ങളെല്ലാ വീടുകളിലും ഞങ്ങൾക്ക് വാങ്ങുന്ന പത്രം ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിലും കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കും രോഗികൾക്ക് കൂട്ടിരിക്കുന്നവർക്ക് പൊതിച്ചോറ് കൊടുക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പം അതിലേക്ക് എല്ലാ ദിവസവും ഒന്നെങ്കിൽ പൊതിച്ചോറായിട്ടോ അല്ലെങ്കിൽ ചോറിൻ്റെ പൈസയായിട്ടോ ഞങ്ങൾ വലിയ ചോറിന് 2 ചോറ് അല്ലെങ്കിൽ 3 ചോറ്, അതിലപ്പുറമില്ല, ഈ ചോറ് പൊതിച്ചോറ് കൊടുക്കലുണ്ട്. നിലവിൽ ഇനിയും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അച്ഛൻ്റെ ധ്യാനം ഇടയ്ക്ക് കേൾക്കാറുണ്ട്. എന്നുവെച്ചാൽ ഞാൻ ആംബുലൻസ് എടുക്കുന്ന അച്ഛാ, അപ്പോൾ ഫ്രീ അല്ല 24 എടുക്കുന്ന സമയത്ത് അങ്ങനെ എടുക്കലുണ്ട്, കാണലുണ്ട്. അവിടെ വെച്ച് നമുക്ക് പേഷ്യൻസ് ഇല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ വെച്ചിട്ട് വിളിക്കാം. സ്വഭാവത്തിൽ കുടുംബത്തിലെ പ്രാർത്ഥനയല്ലേ ഇപ്പം മെയിൻ, വേറൊന്നുമില്ല, ഇപ്പം പ്രാർത്ഥനയാണ് മെയിൻ. വീട്ടിൽ കയറുമ്പോൾ തുടങ്ങും പ്രാർത്ഥന. അഥവാ ഞാനൊന്ന് ക്ഷീണം പിടിച്ച് ലേറ്റായി വന്നാൽ ഞാൻ കുറച്ച് ലേറ്റ് ആവട്ടെ എന്ന് പറഞ്ഞാൽ കിടത്തി ഉറക്കൂല. അങ്ങനത്തെ ആളാണ് ഇവിടെ ഇരിക്കുന്നത്. അവിടെ ഒന്നും പറയാൻ പറ്റൂല. എൻ്റെ വൈഫ് CSIന്ന് നമ്മുടെ ഇതിലേക്ക് വന്നതാണ്, ക്രിസ്ത്യൻ മതത്തിലേക്ക്. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി.
2 കൊരിന്തോസ് 6:2 കർത്താവ് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം.
രാജേഷ് എന്ന ഈ മകൻ തൻ്റെ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടും ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ സന്നിധിയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, രോഗക്ലേശങ്ങളാവട്ടെ, ജീവിത ദുരിതങ്ങളാവട്ടെ, നാം തന്നെ സങ്കടപ്പെടുന്ന കുടുംബ പ്രശ്നങ്ങളാവട്ടെ, അപ്രതീക്ഷിതമായി ഉണ്ടാവുന്ന തിരിച്ചടികളാവട്ടെ, ഏത് വിഷയത്തിന്മേലും അമ്മയുടെ കരങ്ങളിലേക്ക് നാം സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മൾ അമ്മയ്ക്കർപ്പിക്കുന്ന വിശ്വാസം അമ്മ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത്തിൻ്റെ കാരണമായി മാറ്റിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ നമ്മുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. കാരണം അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈ നിമിഷം, ഈ ദിവസം എനിക്ക് എൻ്റെ ജീവിത വിഷയത്തിന്മേൽ തീരുമാനമാക്കുവാൻ അമ്മയ്ക്ക് കഴിവുണ്ട്. തിരുക്കുമാരനെ കുരിശുമരം വരെ വളർത്തി വലുതാക്കുകയും ആ കുരിശുമരത്തിൻ്റെ കൊടിയ പീഡനങ്ങളിൽ അല്പം പോലും പതറാതെ രക്ഷാകര ബലി പൂർത്തീകരിക്കുവാൻ മകനെ ബലപ്പെടുത്തുകയും ചെയ്ത അതേ അമ്മ എൻ്റെ ബലക്കുറവുകളിൽ, എൻ്റെ ഇല്ലായ്മകളിൽ, എൻ്റെ കണ്ണീരുള്ള ജീവിത വിഷയങ്ങളിൽ അത് ഏറ്റെടുത്തുകൊണ്ട് അത് അനുഗ്രഹമാകേണ്ടത് എങ്ങനെയാണോ അത്തരത്തിൽ എനിക്ക് വേണ്ടി അമ്മ പദ്ധതിയൊരുക്കി അനുഗ്രഹിക്കുമെന്ന ബോധ്യമാണ് ഓരോ ഉടമ്പടി ജീവിക്കുന്നവർക്കും ആ നിയോഗങ്ങൾ അനുഗ്രഹമാകാനായി അമ്മയിൽ ശരണപ്പെടുന്നതിന് കാരണം. അതുകൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. എത്ര കണ്ട് കുരുക്കുള്ളതാവട്ടെ, എത്ര കണ്ട് കിട്ടില്ലെന്ന് മറ്റുള്ളവർ പറയുന്നതാവട്ടെ, എത്ര നാളായി നാം കണ്ണീരോടുകൂടി ജീവിക്കുന്നതാവട്ടെ, അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോടെ സൂക്ഷിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഓരോ ദിവസവും മുന്നേറാൻ പരിശ്രമിക്കാം. അമ്മ നമ്മുടെ ജീവിത വിഷയങ്ങൾ ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടിത്തരും. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.